പുത്തൻചിറ സെന്റ് ജോസഫ് ഇടവകയിൽ നടക്കുന്ന പുതിയ ദേവാലയത്തിന്റെ നിർമ്മാണം സുഗമമായി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഇതുമായി ബന്ധപ്പെട്ട് തടസ്സങ്ങളൊന്നുമില്ലെന്നും പള്ളി ഭാരവാഹികൾ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ദേവാലയ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവങ്ങളിൽ പോലീസ് സാന്നിധ്യത്തിൽ ചർച്ച നടത്തി പരിഹരിച്ചതായും ഭാരവാഹികൾ പറഞ്ഞു.
ഹൈക്കോടതിയുടെയും ജില്ലാ കളക്ടറുടെയും ഇതര ഡിപ്പാർട്ട്മെന്റുകളുടെയും അനുമതിയുടെ അടിസ്ഥാനത്തിൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി നൽകിയ ബിൽഡിംഗ് പെർമിറ്റിനെ തുടർന്നാണ് നിയമാനുസൃതമായി ദേവാലയ നിർമ്മാണം നടക്കുന്നതെന്ന് പള്ളി ഭാരവാഹികൾ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. നാട്ടിലും വിദേശത്തുമായി നൂറ്റി ഇരുപത്തിയാറ് പള്ളികൾ പണിത് അനുഭവ സമ്പത്തുള്ള architect Deacon Santhosh John, structural engineer doctor Hari G M Tech P H D എന്നിവരുടെ നിർദ്ദേശാനുസരണം കോൺട്രാക്ടർ സി കെ ജോൺസണാണ് ദേവാലയ നിർമ്മാണം നടത്തുന്നത്. ദേവാലയ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവങ്ങളിൽ മാള സിഐയുടെ സാന്നിധ്യത്തിൽ ചർച്ച നടത്തി പരിഹരിച്ചതായും ഭാരവാഹികൾ പറഞ്ഞു. ദേവാലയ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചിലർ എത്തി മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയായിരുന്നു. അത്തരക്കാർ പോലീസ് സാന്നിധ്യത്തിൽ മാപ്പെഴുതി നൽകുകയും വികാരി അത് ഇടവക ജനങ്ങളെ വായിച്ചു കേൾപ്പിക്കുകയും ചെയ്തിരുന്നു.
അമ്പൂക്കൻ സോജൻ, പഴയാറ്റിൽ സെബി എന്നിവരുടെ നിർദ്ദേശത്തോടെ ഞങ്ങളും ജോൺ കവലക്കാട്ട് സീനിയർ അച്ഛനും ഉൾപ്പെടെ വരികയുണ്ടായി. തുടർന്ന് ദേവാലയ നിർമ്മാണം നടക്കുന്ന സ്ഥലം അനുമതിയില്ലാതെ സന്ദർശിക്കുകയുണ്ടായി. പിന്നീട് ഇടവക വികാരിയച്ഛനെ നേരിൽ കണ്ട് സംസാരിക്കുകയും തത്സമയം ചില അനിഷ്ട സംഭവങ്ങൾക്ക് ഇടയാവുകയുമുണ്ടായി. ഇത്തരം കാര്യങ്ങൾ ഉണ്ടായത് ശരിയായില്ലെന്നും ആയതിൽ ഞങ്ങൾ നിർവാജ്യം ഖേദിക്കുകയും വികാരിയച്ഛനോടും ഇടവക സമൂഹത്തോടും മാപ്പപേക്ഷിക്കുകയും ചെയ്യുന്നു.
നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ആകെ എസ്റ്റിമേറ്റ് ഇട്ടിരിക്കുന്നത് ഏഴ് കോടി ഇരുപത് ലക്ഷം രൂപയാണ്. നല്ല ഉറപ്പുള്ള കരഭൂമിയിലാണ് ദേവാലയ നിർമ്മാണം നടക്കുന്നത്. നിലം നികത്തിയ ചതുപ്പ് നിലത്തിലാണെന്നത് തെറ്റായ വസ്തുതയാണ്. ഇടവക അംഗങ്ങൾ മഹാഭൂരിപക്ഷം പേരും ചേർന്ന് ഒന്നായി എടുത്ത തീരുമാനമായ ദേവാലയ നിർമ്മാണം സുഗമമായി നടക്കുന്നുവെന്നും മറ്റുള്ള പ്രചരണങ്ങൾ അടിസ്ഥാനരഹിതവും തെറ്റിദ്ധരിപ്പിക്കുന്നതും ആണെന്ന് ഇടവക വികാരി ഫാദർ ജോൺ കവലക്കാട്ട്, കൈക്കാരന്മാരായ ജോർജ് പയ്യപ്പള്ളി, അന്തോണിക്കുട്ടി കളപ്പുരയ്ക്കൽ, സാജു താക്കോൽക്കാരൻ, കേന്ദ്രസമിതി president Jose Paul Chethalan, secretary Nelson Pazhayattil, treasurer Rappai Pulluparambil, നിർമ്മാണ committee general convener Joy Muringileth, secretary Lijo Payyappilly, finance convener Joy Pulluparambil എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ ഇടവക ജനം, പുത്തൻചിറ ഈസ്റ്റ് ഇടവക മഹാഭൂരിപക്ഷം പേരും ഒറ്റക്കെട്ടായി നിന്ന് ഈ ദേവാലയ നിർമ്മാണത്തിന് സഹകരിച്ച് മുന്നോട്ട് പോവാണ്. ഈ ദേവാലയം നിർമ്മിക്കുന്നത് ചതുപ്പ് നിലത്തിലാണെന്ന് ഒരു തെറ്റായ വാർത്ത പ്രചരിക്കുന്നുണ്ട്. ഒരു കാരണവശാലും അങ്ങനെ ഒരു സ്ഥലത്ത് നിർമ്മിതി നടത്താൻ ഗവൺമെൻറ് അനുവാദം തരില്ല. നമുക്ക് ഈ ഇവിടെയുള്ള സ്ഥലം മുഴുവൻ കരഭൂമിയാണ്. ഉറച്ച കരഭൂമിയിൽ തന്നെയാണ് ദേവാലയം നിർമ്മിക്കുന്നത്.
MEDIA TIME, Mala.